ഞാനിപ്പോൾ എന്തുകൊണ്ടാണ് shiju ചേട്ടനെ വിളിച്ചതെന്ന് ഞാൻ പറയാം. കാരണം 2021 ഇവർ ഈ പരാതി ഉന്നയിച്ച സമയത്ത് തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് വന്ന പേരുകളിൽ ഒരാൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന സൗമ്യനും നല്ല മനുഷ്യനുമായ shiju ചേട്ടൻ്റെ പേരായിരുന്നു. അപ്പൊ എന്താണ് യാഥാർത്ഥ്യമെന്നറിയാൻ വേണ്ടി ആണ് ഞാൻ shiju ചേട്ടനെ വിളിച്ച് സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ വലിയ വലിയൊരു ഞെട്ടലാണ് ആ സംഭാഷണത്തിന് ശേഷം എനിക്കുണ്ടായത്. അതുകൊണ്ടാണ് ഞാൻ ലൈവ് സംസാരിക്കണം, ജനങ്ങളോട് ഇത് പറയണമെന്ന് വിചാരിച്ചത്. നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കൂ, ഈ മാധ്യമങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന പീഡനം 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 എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളിൽ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്നൊരു വാർത്ത വന്നാൽ കേരളത്തിലെ 99% മനുഷ്യനും ഒരു സ്ത്രീയെ ഒരു പുരുഷൻ ശാരീരികമായി ഉപദ്രവിച്ചുവെന്നോ അല്ലെങ്കിൽ ഒരു വലിയ വിഭാഗം ജനത ഒരു
ചങ്ങായിമാരെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പാർട്ട് 4 നാലാമത്തെ വീഡിയോ ആണ് ഈ വിഷയത്തെ തുടർന്ന് ഞാൻ ചെയ്യുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മലയാള സിനിമ നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണെന്ന് പ്രത്യേകിച്ച് ഞാനായിട്ട് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാലോ ന്യൂസ് എടുത്തു കഴിഞ്ഞാലോ ഏത് എടുത്തു കഴിഞ്ഞാലും ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനോട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഓരോ പഴയ പഴയ വിഷയങ്ങളായിട്ട് ഓരോ നടിമാർ വന്നിട്ട് അവർക്ക് നേരെ ഉണ്ടായിട്ടുള്ള അതിക്രമങ്ങളെക്കുറിച്ച് പറയുകയും പുതിയ പുതിയ ഓരോ നടന്മാർക്ക് നേരെ ഓരോ ആരോപണങ്ങളായിട്ട് വരികയും അവസാനമായിട്ട് ആരും പ്രതീക്ഷിക്കാത്ത ജയസൂര്യ വരെ ഈ പറയുന്ന നടികളെ മോശമായിട്ട് നടികളോട് പെരുമാറിയിട്ടുണ്ട് എന്ന രീതിയിലുള്ള ന്യൂസുകൾ വരെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. അതിനിടയിൽ മുങ്ങിപ്പോയ വേറെ വലിയ വലിയ വിഷയങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ലൈവിൽ ഞാൻ സംസാരിക്കുകയാണ്. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഞാൻ ലൈവ് വരുമ്പോൾ ഈ പറയുന്ന ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം വയനാട്ടിലെ ദുരന്തവും അതേപോലെ തന്നെ മുല്ലപ്പെരിയാറ് പൊട്ടുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ചുള്ള വിഷയങ്ങളൊന്നും ഇപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. മനുഷ്യന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന കേരളത്തിൽ 6ഓളം ജില്ലകളിൽ മേലെ പോകുമെന്ന് അറിയുന്ന അല്ലെങ്കിൽ അത്രയും ഭീകരാവസ്ഥയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന മുല്ലപ്പെരിയാറിന്റെ വിഷയം പോലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ആരും ചർച്ച ചെയ്യുന്നില്ല. അതിനെക്കുറിച്ചുള്ള നമുക്ക് ലൈവിൽ സംസാരിക്കാം. ഇനി ഈ വിഷയത്തിലേക്ക് വരാം. ഇന്ന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഞാൻ നമ്മുടെ അഖിൽ മാരാറിന്റെ ഒരു ലൈവ് കാണാനിടയായത്. ലൈവിൽ അഖിൽ മാരാർ പറയുന്നത് എന്ന് വെച്ചാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. സിദ്ദീഖിന് നേരെ രേവതി സമ്പത്ത് എന്ന് പറയുന്ന ലേഡി സിദ്ദീഖ് ആ ലേഡിയെ മൃഗീയമായിട്ട് അല്ല ക്രൂരമായിട്ടൊക്കെ പീഡിപ്പിച്ചു അഥവാ റേപ്പ് ചെയ്തു എന്ന രീതിയിലൊരു സ്റ്റേറ്റ്മെന്റ് പറയുകയും അതിനെ തുടർന്നിട്ട് തന്നെ സിദ്ദീഖ് രാജിവെച്ചൊക്കെ ഒരു വിഷയം വന്നിട്ടുണ്ടാവും. ഇപ്പൊ സോഷ്യൽ മീഡിയ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം അതാണ്. അതിനുശേഷമാണ് ജയസൂര്യയുടെ ഒക്കെ വിഷയം വന്നിരിക്കുന്നത്. അപ്പോൾ ആ വിഷയത്തിൽ തന്നെ ഈ പറയുന്ന അഖിൽ മാരാർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അഖിൽ മാരാറിന്റെ കൂടെ സുഹൃത്തും അതേപോലെ തന്നെ ബിഗ് ബോസിലും ഉണ്ടായിരുന്ന shiju ചേട്ടൻ ഈ പറയുന്ന വിഷയത്തിൽ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് വന്നിരിക്കുന്നത്? ഈ പറയുന്ന രേവതി സമ്പത്ത് തന്നെ 2021 തന്നെ പീഡിപ്പിച്ചു. അതിൽ ഒരു 12 പേരുണ്ടെന്നും ആ 12 പേരിൽ ഒരാളുടെ പേര് shiju എന്നാണെന്നുള്ളത്, അഥവാ നമ്മൾ ഈ പറഞ്ഞ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന shiju ചേട്ടൻ്റെ പേരായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പൊ അതിനെ തുറന്നിട്ട് തന്നെ നമ്മുടെ അഖിൽ മാരാർ shiju ചേട്ടനെ വിളിക്കുന്നു. shiju ചേട്ടൻ ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നു. അഖിൽ മാരാർ ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്.
എന്താണ് ഇത്രമാത്രം ഞെട്ടാനുള്ളതായിട്ട് അഖിൽ മാരാറിനോട് shiju ചേട്ടൻ പറഞ്ഞത്? നമുക്കത് കേൾക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണ്ട്. ആദ്യം തന്നെ shiju ചേട്ടൻ പറഞ്ഞ വിഷയം കേട്ടിട്ട് അഖിൽ മാരാർ ഞെട്ടാനുണ്ടായ കാരണവും ഈ പറഞ്ഞ shiju ചേട്ടൻ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടെന്നും ആരാണ് ഈ രേവതി സമ്പത്ത് എന്നതിനെ കുറിച്ചൊക്കെ ഈ പറഞ്ഞ അഖിൽ മാരാർ ഒരു വിഷയം അല്ലെങ്കിൽ ഒരു ചെറു വിവരണം പോലെ പറയുന്നുണ്ട്. കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴൊക്കെ കറക്റ്റാണെന്ന് തോന്നും. നമുക്കൊന്ന് കേട്ട് നോക്കാം.
അത് ആണായാലും പെണ്ണായാലും ഇവരുടെ ജീവിതം വിറ്റ് കാശാക്കരുത്. ഞാൻ സംസാരിച്ച വിഷയത്തിലേക്ക് വരാം. 2021 രേവതി സമ്പത്ത് തന്നെ ചില ആൾക്കാർ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് 12ഓളം പേരുടെ ഒരു ലിസ്റ്റ് അന്ന് പ്രസിദ്ധീകരിച്ചു. തന്നെ പീഡിപ്പിച്ചവർ ഇന്ന ഇന്ന ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് 12 പേരുടെ പേരുകളാണ് പുറത്തിട്ടത്. ഇത് പുറത്തിട്ടതിന് ശേഷം 3 ദിവസം ഇവർ നിശബ്ദരായി കളഞ്ഞു. ഈ പെൺകുട്ടി 3 ദിവസം മിണ്ടാതിരുന്നപ്പോൾ സംഭവിച്ചത്, ഈ 12 പേരിൽ ഒരാളുടെ ഭാര്യ ആത്മഹത്യക്ക് ശ്രമിച്ചു. shiju ചേട്ടന്റെ പേരുൾപ്പെടെ ഉണ്ടേ. shiju ചേട്ടന്റെ വീട്ടിൽ വലിയ രീതിയിൽ മാനസികമായിട്ട് പലർക്കും പ്രശ്നങ്ങൾ വന്നു. shiju ചേട്ടനൊരു മകളുണ്ട്. ആ മകളുടെ മാനസികാവസ്ഥ എന്തെന്ന് നിങ്ങൾ ആലോചിക്കണം. 3 ദിവസം വരെ ഇങ്ങനെ 12 പേരുടെ പേര് പ്രസിദ്ധീകരിച്ചതിന് ശേഷം നിശബ്ദയായി ഇരുന്നിട്ട് 4-ാമത്തെ ദിവസം ഇവർ വന്നിരുന്നിട്ട് ഇവരെ റേപ്പ് ചെയ്തതല്ല എന്ന് ഇവർ വ്യക്തമായി കാര്യങ്ങൾ പറയുകയുണ്ടായി.
കേട്ടില്ലേ? ഇതിൽ പറയുന്നത് വെച്ചാൽ 2021 പറയുന്ന രേവതി സമ്പത്തിനെ പീഡിപ്പിച്ചു, അത് 12 പേര് ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ ഇടയിലാണ് എന്നതിനെ കുറിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ 12-ൽ ഒരാൾ ഈ പറഞ്ഞ shiju ചേട്ടനാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന അഖിൽ മാരാറിൻ്റെ ഫ്രണ്ടാണ്. എന്നാൽ ഈ പോസ്റ്റ് വന്ന് ആ പോസ്റ്റിനെ കുറിച്ചുള്ള ചർച്ചകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഈ പറഞ്ഞ 12 പേരിൽ ഒരാളുടെ ഫാമിലിയിൽ അയാളുടെ ആ പറഞ്ഞ പേരിലുള്ള ഒരാളുടെ ഭാര്യ ആത്മഹത്യ ചെയ്യാൻ പോലും ശ്രമിച്ചു. ഇതേപോലെ തന്നെ ഈ 12 പേരുടെ ലിസ്റ്റിലുള്ള ഒരാളായ shiju ചേട്ടൻ്റെ വീട്ടിലും ഇതേപോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ശരിയാണ്, ഒരു വ്യക്തി എന്ന് വെച്ചാൽ ഒരു കുടുംബമായിട്ട് കഴിയുന്ന ഒരു വ്യക്തിയുടെ ആ വ്യക്തി എന്ന് വെച്ചാൽ ഒരു ഭാര്യ കേൾക്കുകയാണ് തൻ്റെ ഭർത്താവ് ഒരു പെൺകുട്ടീനെ അല്ലെങ്കിൽ ഒരു ലേഡിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന്. എത്രത്തോളം ആ വീട്ടിൽ എത്രത്തോളം പ്രശ്നങ്ങളുണ്ടാവും നമുക്ക് ചിന്തിച്ചാൽ മതി, ഒരു സാധാരണ യുക്തിയിൽ ചിന്തിച്ചാൽ മതി. അതേപോലെ തന്നെ ആ വ്യക്തിക്ക് ഒരു മകളുണ്ട്, അതേപോലെ തന്നെ ഫാമിലി ഉണ്ട്. ഇവരൊക്കെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു. ഈ പെൺകുട്ടി ആ മകള് സ്കൂളിൽ പോകുന്നതാണ്, കൂട്ടുകാരുള്ളതാണ്, ഫ്രണ്ട്സുള്ളതാണ്, അതേപോലെ തന്നെ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു ഫാമിലിയാണ്. ഒരാൾ പീഡിപ്പിച്ചു, ആ പീഡന കേസിലുള്ള ഒരു വ്യക്തിയാണെന്നൊക്കെ പറയുമ്പോൾ ആ സമൂഹം ആ കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ ആ കണ്ണുകൊണ്ടായിരിക്കും ആ കുടുംബത്തെ ആ മക്കളെയൊക്കെ കാണുന്നത്. അപ്പൊ അത്രത്തോളം മാനസികമായിട്ട് തകർത്ത് ഈ ലേഡി, ഏത് ഈ രേവതി സമ്പത്തിനെ കുറിച്ചാണ് പറയുന്നത്. അതിനുശേഷം 3 ദിവസം കഴിഞ്ഞിട്ടാണ് ഇവർ പറയുന്നത് ഈ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞ ശാരീരികമായിട്ടല്ല മാനസികമായിട്ടും അതേപോലെ വെർബൽ സംസാരം കൊണ്ടൊക്കെയാണ് പീഡിപ്പിച്ചത് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവരെയും ശരീരം നമ്മുടെ സമൂഹത്തിനറിയാലോ, നമ്മുടെ സമൂഹം എങ്ങനെയാണ്, ഒരു പീഡന കേസ് അല്ലെങ്കിൽ ഒരു വ്യക്തിയെ പീഡിപ്പിച്ചു എന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് ഒരു സാധാരണ വ്യക്തി എന്ന രീതി ചിന്തിക്കുന്നത് എങ്ങനെയാണ്, ഓ അത് ആ പെൺകുട്ടിനെ ശാരീരികമായി പീഡിപ്പിച്ചതിനാണ് പീഡനം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സിനിമാ നടിയോ ഒരു പ്രമുഖ നടിയെ പീഡിപ്പിച്ചു, അതിലൊരു പ്രമുഖ നടനും കൂടി ഉണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി വരെ രൂപീകരിച്ചെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പൊ പീഡനം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് എന്താണ്? അത് അബ്യൂസ് ചെയ്തതാണ് എന്നൊരു ചിന്തയാണ്. അതിനുശേഷമാണ് പറഞ്ഞത് ഞാൻ പീഡനം എന്ന് ഉദ്ദേശിച്ചത് ശാരീരികമായിട്ടായിരുന്നില്ല, മാനസികമായിട്ടും അതേപോലെ തന്നെ ഈ വെർബിനും കൂടിയാണ് ഉദ്ദേശിച്ചതെന്നൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം മാന്യമായ കാര്യമാണെന്ന് ചിന്തിച്ചൊക്കെ. ഈ പെണ്ണ് ഈ പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ മീഡിയ വന്നിട്ട് 12 പേരെന്നെ പീഡിപ്പിച്ചു എന്ന് ഇട്ടതോടുകൂടി സോഷ്യൽ മീഡിയ അതെടുത്ത് ചർച്ച ചെയ്യുകയും അതുപോലെ തന്നെ ഈ പറയുന്ന 12 പേർക്ക് അതുമൂലം ഒരുപാട് നാണക്കേട് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഈ shiju ചേട്ടൻ അഖിൽ മാരാറിനെ വിളിച്ച് പറഞ്ഞത്. അതിനെ തുടർന്നിട്ടാണ് അഖിൽ മാരാർ ഇപ്പൊ ലൈവിൽ ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞതും അതേപോലെ തന്നെ ഈ രേവതി സമ്പത്തിന്റെ ഭൂതകാലത്തെ കുറിച്ചൊക്കെ സംസാരിച്ചത്. ഇവരെ ഭൂതകാലം അത്രത്തോളം നല്ലതല്ല എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇവർ വേറെ സ്ഥലങ്ങളിൽ പോയി പഠിക്കാൻ പോയിട്ട് അവിടുത്തെ കുറെ പെൺകുട്ടികളുടെ അല്ലെങ്കിൽ ലേഡീസിന്റെ ഒക്കെ നഗ്ന ചിത്രങ്ങൾ എടുത്തു, അതുകൊണ്ട് കോളേജിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അതെന്തോ ഞാൻ മാറ്റി വെച്ച്, നമുക്കതിനെക്കുറിച്ച് വലിയ വിവരം കാര്യങ്ങളൊന്നുമില്ല. അഖിൽ മാരാറിനെ അറിയാവുന്നതുകൊണ്ട് അഖിൽ മാരാറിനെ കുറിച്ച് പറയുന്നു. ഓക്കെ, ഇനി shiju ചേട്ടൻ എന്താണ് ഈ പറഞ്ഞ അഖിൽ മാരാറിനോട് പറഞ്ഞത് എന്നത്, shiju ചേട്ടൻ പറഞ്ഞത് എന്താണെന്നുള്ള അഖിൽ മാരാർ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ചെയ്തതല്ല എന്ന് ഇവർ വ്യക്തമായി കാര്യങ്ങൾ പറയുകയുണ്ടായി. ഞാൻ shiju ചേട്ടനോട് ചോദിച്ചപ്പം അന്ന് സംഭവിച്ചത് എന്താണെന്ന് shiju ചേട്ടനോട് പറയുകയാണ്. ഭുവനേശ്വറിൽ ഒരു ചെറിയൊരു പടത്തിന്റെ ഒരു ഷൂട്ട്, വളരെ ചെറിയൊരു പടം. അവർ താമസിക്കുന്നതൊക്കെ തന്നെ ഈ ചെറിയ സെറ്റപ്പിലുള്ള ലോഡ്ജ്, ഓയോ റൂംസ് പോലുള്ള ചെറിയ റൂമുകളിലാണ്. shiju ചേട്ടൻ ഉൾപ്പെടെ താമസിക്കുന്നതും അവിടെയാണ്. ഒരു ചെറിയൊരു പോലീസ് ഓഫീസർ വേഷം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ അവിടെ വന്നത്, സംവിധായകൻ രാജേഷ് ടച്ച്ലിവർ. അപ്പൊ ഇവർ വന്ന ദിവസം തൊട്ട് ഇവർ പല കാര്യങ്ങൾ പറഞ്ഞ് പല രീതിയിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇവർക്ക് റൂം മാറ്റി കൊടുക്കണം. അപ്പൊ അതിലെ കുൽക്കർണി, ഹിന്ദി ആക്ടർ കുൽക്കർണി അതിൽ അഭിനയിക്കുന്നുണ്ട്. അയാൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ഒരു സ്റ്റാർ ഫെസിലിറ്റിയുള്ള ഹോട്ടലിൽ താമസിക്കുന്നത്. അപ്പോൾ അയാൾ താമസിക്കുന്ന ഹോട്ടലിൽ ഇവർക്ക് താമസിക്കണം എന്ന് പറഞ്ഞ് ഒരു ദിവസം സെറ്റിൽ ഷൂട്ട് മുടക്കത്തക്ക രീതിയിൽ ഇവർ പല അവിടെ ബുദ്ധിമുട്ടിച്ചു. അപ്പോൾ shiju ചേട്ടൻ വിചാരിച്ചു പുള്ളി സീനിയർ ആണല്ലോ, അപ്പൊ ഞാൻ പോയി ഒന്ന് സംസാരിക്കാം എന്ന രീതിയിൽ ഇവരുമായിട്ട് എല്ലാവരും കൂടിയിരുന്ന സമയത്ത് shiju ചേട്ടൻ ഇവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇവർ ഈ കാര്യങ്ങളെല്ലാം കേട്ടോണ്ടിരുന്നു എന്നാണ് shiju ചേട്ടനോട് പറഞ്ഞത്. എല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം ഇവർ ഒരൊറ്റ ചോദ്യം, ഇയാൾ ആരാണ് എന്നോട് ഇതൊക്കെ പറയാൻ എന്ന് പറഞ്ഞ് shiju ചേട്ടനോട് ചോദിച്ചപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തെ അപമാനിച്ചു എന്നൊരു തോന്നൽ പുള്ളിക്ക് വന്നതുകൊണ്ട് പുള്ളി ഷൗട്ട് ചെയ്തിട്ട് ഗെറ്റ് ഔട്ട് പറയുകയും ഒപ്പം കൂട്ടത്തിൽ ഒരു ചെറിയൊരു തെറിയും കൂടെ ഈ ഗെറ്റ് ഔട്ടിനൊപ്പം ചേർത്ത് അദ്ദേഹം പ്രയോഗിച്ചു. കാരണം ഇത് ഒരു സീനിയറായ ഒരു ആക്ടർക്കെതിരെ വളരെ മോശമായ രീതിയിൽ ഇവർ റിയാക്ട് ചെയ്തപ്പോൾ ഒരു സ്വാഭാവിക റിയാക്ഷൻ ഒരു തെറി വിളിച്ചു. ഇതാണ് shiju ചേട്ടൻ നടത്തിയ ഫസ്റ്റ് പീഡനം. ആലോചിച്ച് നോക്കണം, സിനിമാ ഷൂട്ടിംഗ് തടസ്സപ്പെടുത്തി വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടാക്കി ആ സംവിധായകന്റെ അടുത്ത സുഹൃത്തായ ഒരു സീനിയർ ആക്ടർ വന്നിരുന്നിട്ട് കാര്യങ്ങൾ എന്താണെന്ന് സംസാരിച്ചപ്പം അയാളെ ആക്ഷേപിച്ച് സംസാരിച്ചു. അയാൾ കൊടുത്ത മറുപടിയിൽ അയാൾ ഷൗട്ട് ചെയ്തു, തെറി വിളിച്ചു എന്നതായിരുന്നു ആദ്യത്തെ പീഡനമായിട്ട് ഇവർ പറയുന്നത്. ഇനി രണ്ടാമത്തെ പീഡനം, ഇതേ സെറ്റിൽ ഈ സംവിധായകൻ രാജേഷ് ടച്ച്ലിവർ shiju ചേട്ടന്റെ വളരെ അടുത്ത സുഹൃത്താണ്. കാഷ്വലായിട്ട് ദേഷ്യപ്പെടുന്ന സമയത്ത് ആണായാലും പെണ്ണായാലും ജൂനിയർ ആർട്ടിസ്റ്റിനടുത്തൊക്കെ അദ്ദേഹം ദേഷ്യപ്പെടുന്ന സമയത്ത് തെറി വിളിക്കുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹം തെറി വിളിച്ചതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെയും പീഡനം, അദ്ദേഹവും തെറി വിളിച്ചു എന്ന് പറഞ്ഞുള്ള രീതിയിൽ പീഡനം കൊടുക്കുകയും സെറ്റിൽ റൂമിൽ shiju ചേട്ടൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങി വന്ന സമയത്ത് ഇവർ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. shiju ചേട്ടൻ ശ്രദ്ധിച്ചില്ല, shiju ചേട്ടൻ നടന്നുപോയി. ഇത് രണ്ടാമത്തെ പീഡനം. ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ചോദിച്ചില്ല എന്ന് പറഞ്ഞത് രണ്ടാമത്തെ പീഡനം. അപ്പൊ ഇത് എന്താണെന്ന് ഒരൊറ്റ മാധ്യമങ്ങളും അന്വേഷിച്ചിരുന്നില്ല. ഇവർ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നു, 12 പേർ ഇവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ലിസ്റ്റ് കൊടുക്കുന്നു. ഈ 12 പേർ പല ഘട്ടങ്ങളിലായി പല രീതിയിൽ ഇവരെ മാനസികമായിട്ടോ അല്ലെങ്കിൽ വെർബലിയോ ഉപദ്രവിച്ചതാണോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാതെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത കൊടുത്ത സമയത്ത് ഇത് മനസ്സിലാക്കാത്ത മാധ്യമങ്ങളൊക്കെ തന്നെ അവരുടേതായ രീതിയിൽ വലിയ മോശം സൃഷ്ടിച്ചുകൊണ്ട് തോന്നിയ രീതിയിൽ ഇവർ എഴുതിവിട്ടു. അപ്പൊ ഇവിടെ ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഒരു പെൺകുട്ടി കൊടുക്കുന്ന കാരണം അർഹത യഥാർത്ഥത്തിൽ കേരളത്തിൽ വലിയ രീതിയിൽ
ഇതെന്ന് വെച്ചാൽ വെർബലി ഉള്ള വിഷയമാണ്. വെർബലി ഒരു പെൺകുട്ടിയെ മോശമായിട്ട് സംസാരിക്കാൻ തെറ്റാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. തെറി വിളിക്കുന്ന ഒരു പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ആരായാലും തെറി വിളിക്കുന്നതൊക്കെ വളരെ മോശമായ കാര്യമാണ്. പക്ഷേ ഈ തെറി വിളിച്ചതിന് തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യുകയും അതിൽ ഈ പറയുന്ന സിനിമയുടെ ഭാഗമായ ഒരു 12 പേരുടെ പേര് രേഖപ്പെടുത്തുകയും തുടർന്ന് ഏത് രീതിയിലുള്ള പീഡനമാണെന്ന് പോലും ശ്രദ്ധിക്കാതെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഈ പറയുന്ന ന്യൂസ് ചാനലുകൾ അതെടുത്ത് ചർച്ച ചെയ്യുകയും അതുമൂലം എന്തായി, ഈ പറയുന്ന 12 പേരുടെ കുടുംബത്തിലും വളരെയേറെ മോശം അവസ്ഥ സൃഷ്ടിക്കപ്പെട്ടു. എന്നാലോ ഇപ്പൊ ഇനി ഇതൊക്കെ കഴിഞ്ഞു വിചാരിക്കും, ലേഡി തന്നെ വന്നിട്ട് പറയണ എന്നെ വെർബലിയാണ് ഇവര് അബ്യൂസ് ചെയ്തതെന്ന് പറഞ്ഞാൽ പോലും സമൂഹമോ അയാളുടെ ഫാമിലിപ്പെട്ട ആൾക്കാരോ അത് മനസ്സിലാക്കൂല. ഓ, ഇവൻ ഇത് പൈസ കൊടുത്ത് തിരുത്തിയതായിരിക്കോ അല്ലെങ്കിൽ അത് വെറുതെ പറഞ്ഞ് ഒപ്പിക്കണാണെന്നോ പറയുള്ളൂ. ഇനി ഇയാൾ തന്നെ shiju ചേട്ടൻ എന്നാ തന്നെ എടുക്കാം നമുക്ക് ഉദാഹരണം. കാരണം shiju ചേട്ടനോട് സംബന്ധിച്ചാണ് സംസാരിക്കുന്നത്. shiju ചേട്ടൻ തന്നെ പറയുന്നത് ഞാൻ ഇങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ അവരെ ശരീരത്തിൽ തൊട്ടിട്ടില്ല, അവരിങ്ങനെ പറഞ്ഞപ്പോൾ ഈ വിഷയം വന്നു, ഞാൻ അവരെ ചീത്ത വിളിച്ചു, അതിനെയാണ് അവർ പീഡനം എന്ന് പറഞ്ഞാൽ തന്നെ ആരെങ്കിലും സമ്മതിക്കോ? ഇല്ല, നിങ്ങളൊക്കെ സിനിമാക്കാരല്ലേ, നിങ്ങൾ അങ്ങനെയൊക്കെ പറയുള്ളൂ, നിങ്ങൾക്ക് പറഞ്ഞ പോലെ തന്നെ അതില്ലേ സ്റ്റാർഡില്ലേ അതില്ലേ ഇതില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ വ്യക്തി പിന്നെ ആ മുദ്രയിലായിരിക്കുള്ളൂ പിന്നെ അറിയപ്പെടുന്നത്. ഇനി ഒരു വിഷയം കൂടി പറഞ്ഞുതരാം. ഇപ്പോൾ ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ജയസൂര്യക്കെതിരെ, സിദ്ദീഖിനെതിരെ, അങ്ങനെ ഒരുപാട് പ്രമുഖന്മാർക്കെതിരെ ഒരുപാട് ന്യൂസുകൾ വരുന്നുണ്ട്. മുകേഷിനൊക്കെ എതിരെ വരുന്നുണ്ട്. ഇവരൊക്കെ ചെയ്ത തെറ്റാണ്, ഇല്ലെന്നൊന്നും പറഞ്ഞില്ല. ഇവർ ചെയ്ത വലിയ തോന്നിവാസമാണ്, ഇവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തു വെച്ചേക്കണത്, ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തു വെച്ചിരിക്കുന്നത്, അതും സമ്മതിച്ചു. എന്നാൽ ഇതൊക്കെ നടന്നത് വർഷങ്ങൾക്ക് മുമ്പാണ്. ഈ ജയസൂര്യ ആവട്ടെ ഇവരാരും ആവട്ടെ, അവർക്ക് ചിലപ്പോൾ ഫാമിലി ആകുന്നതിനേക്കാൾ മുമ്പ് ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഇന്ന് അവർക്കൊരു ഫാമിലി ഉണ്ട്, അവർക്ക് മക്കളുണ്ട്. ഇതൊന്നും അറിയാതെ ജീവിക്കുന്ന ഒരുപാട് കുടുംബം ഉണ്ടാവും അവരോട് ബന്ധപ്പെട്ട്, ഒരുപാട് ഫാമിലി അവരെ കണക്ട് ചെയ്യുന്നുണ്ടാവും. ഇന്നിങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ ഈ ലേഡീസ് വന്നിട്ട് ഞങ്ങളെ അവർ അന്ന് അങ്ങനെ ചെയ്തു ഇന്നിങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ചെയ്തവർ മാത്രമല്ല, ഇതിലൊരു ഭാഗമല്ലാത്ത അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഒരു അറിവുമില്ലാത്ത ഫാമിലി പോലും ഇതിൽ നാണം കെടുന്നുണ്ട് ആ സമൂഹത്തിന് മുന്നിലും വ്യക്തികൾക്ക് മുന്നിലും കുടുംബത്തിൻ്റെ മുന്നിലും.
മനസ്സിലായില്ലേ? ഇനി ഒരു വിഷയം കൂടി ഞാൻ ചോദിക്കുന്നുള്ളൂ. ഈ പറഞ്ഞ സംഭവങ്ങൾ നടന്നിട്ട് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇപ്പം സിദ്ദീഖിൻ്റെ വിഷയം തന്നെ എടുത്തു കഴിഞ്ഞാൽ ആ പെൺകുട്ടി, ആ ലേഡിക്ക് 21 വയസ്സെന്തോ ഉള്ളപ്പോൾ സമയത്താണ് +2 വെച്ചുള്ള ബന്ധം, അഥവാ ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെ, അതിനുശേഷം 21 വയസ്സുള്ളപ്പോൾ എന്തോണ് റേപ്പ് ചെയ്തെന്ന് പറയുന്നത്. അന്ന് നടന്ന കാര്യം ശരിയാണ്, പറഞ്ഞിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അന്ന് കിട്ടേണ്ട നീതി, അല്ലെങ്കിൽ അന്ന് ഈ വിഷയം ചർച്ച ചെയ്ത് അതിനൊരു നീതി മേടിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ ഒരു പെൺകുട്ടികൾക്കോ അല്ലെങ്കിൽ ഇപ്പോഴും ഇതിനെ പോലെ അല്ലെങ്കിൽ ഇപ്പോഴും ഇതുപോലെ ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇന്നുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പണ്ട് പലരും കിടന്ന് കൊടുത്തത് കൊണ്ടാണ് മറ്റു കിടന്ന് കൊടുക്കാത്ത ആൾക്കാരെ അടുത്ത് പോലും പോയിട്ട് വാതിലിൽ മുട്ടുന്നതും അവരെ കയറി പിടിക്കുന്നതും കിസ് ചെയ്യാൻ ശ്രമിക്കുന്നതും. കാരണം അതിന് നിന്ന് കൊടുത്ത കുറെ നടിമാര് ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായത് കൊണ്ടാണ്. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പേടിക്കുന്ന കേട്ടല്ലേ? ഒരു തവണയെങ്കിലും ഇവരെ എതിർത്ത് സംസാരിച്ച, അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന സമയത്ത് അവരോട് എതിർത്ത് സംസാരിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എതിർത്ത് പറഞ്ഞിരുന്നെങ്കിൽ, അതിനനുസരിച്ച് വല്ല നടപടി എടുത്തിരുന്നെങ്കിൽ വേറൊരാളുടെ അരികിൽ പോകൂലായിരുന്നു. അങ്ങനെ ചെയ്യാത്ത കൊണ്ടായിരുന്നു ഇവർ മറ്റുള്ളവരരികിലും ചെന്ന് തുടങ്ങിയത്. അപ്പം ഇതാരുടെ കുഴപ്പമാണ്? ഇന്ന് ഈ വിഷയത്തിൽ ഒരുപാട് കാര്യങ്ങൾ വളച്ചൊടിക്കപ്പെടുന്നുണ്ട്, ഒരുപാട് പേരിൽ നേരെ വിരൽ ചൂണ്ടുന്നുണ്ട്. ഇതിൽ പലതും സത്യമാണ്, പലതും അസത്യമാണ്. ഇന്ന് പല മേഖലയിലും ഇതുപോലെയുള്ള വിഷയങ്ങൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഇത്രയും തന്നെ പറയുന്നുള്ളൂ. അടുത്ത വിഷയത്തിൽ അല്ലെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് കാണാം. ഈ വിഷയം ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. പിന്നെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നൊരു റിപ്പോർട്ട് വന്ന് അതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയും അതേപോലെ തന്നെ ഈ പറഞ്ഞ മെയിൻ സ്ട്രീം മീഡിയ അല്ലെങ്കിൽ ഈ സാറ്റലൈറ്റ് ചാനലുകളൊക്കെ ചർച്ച ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുല്ലപ്പെരിയാർ മുതൽ ദുരന്തം ഭവിച്ച വയനാട് വരെ വെള്ളത്തിൽ മുങ്ങിപ്പോയിട്ടുണ്ട്. ഒരാളെ മുങ്ങിപ്പോയ ഒരു ലോറിയും ഒരാളും കാണാണ്ടായതിനെ കുറിച്ച് ആരും മറന്നിട്ടുണ്ടാകില്ല എന്ന് വിചാരിക്കുന്നു. അതുപോലും ഇന്ന് ചർച്ച ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒന്നും തന്നെ കേൾക്കാൻ പറ്റുന്നില്ല. അപ്പം വരും ദിവസങ്ങളിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് കേൾക്കാം. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സിനിമാക്കാരുടെ ഇടയിൽ മാത്രമുള്ളൊരു വിഷയമാണെന്ന് മനസ്സിലാക്കുക. അതിന് തക്കതായ നടപടികളും കാര്യങ്ങളും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വരും ദിവസങ്ങളിൽ വരും വിഷയങ്ങളുമായി കാണാം. ബൈ.